Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയും ആമിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആമിക്ക് ഒരു കോള് വന്നു. ആമി ഫുൾ ഇംഗ്ലീഷിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. പക്ഷെ രേവതിക്ക് അത് മനസ്സിലായില്ല. അങ്ങനെ ഫോണും കട്ട് ചെയ്തിട്ട് നമ്മുടെ ആമി വന്ന് കട്ടിലേക്ക് ഇരുന്നപ്പോൾ ഇന്ന് കുറെ കറങ്ങിയല്ലേ എന്ന് രേവതി ചോദിച്ചു. ഇന്ന് മുഴുവനും ചുറ്റിയടിക്കാന്ന് ഞാൻ വിചാരിച്ചേ, പക്ഷെ സച്ചിക്ക് ധൃതി ആയതുകൊണ്ടാ പെട്ടെന്ന് വന്നതെന്ന് ആമി പറയാം. നാടൊക്കെ ഇഷ്ടമായോന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇഷ്ടാവാതെ, പക്ഷേ എന്റെ നാടിന്റെ അത്രയും വരില്ല കേട്ടോ ആമി ഇങ്ങനെ രേവതിയോട് പറയുക. നാട് മുഴുവനും കറങ്ങിയത് കൊണ്ട് നല്ല ക്ഷീണം കാണുമല്ലേ, പെട്ടെന്ന് ഉറങ്ങുമായിരിക്കും അല്ലേ? അപ്പൊ നല്ല ക്ഷീണമൊക്കെ ഉണ്ട്, ഉറക്കവും വരുന്നുണ്ടെന്ന് ആമി രേവതിയോട് പറയാം. രേവതിക്ക് ചോദിക്കണം എന്നുണ്ട്. രേവതി ഇങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ, ചോദിക്കണോ വേണ്ടിയോന്ന്. അപ്പൊ ആമിക്കത് മനസ്സിലായി. എന്താ രേവതി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ആമി അത് ചോദിച്ചപ്പം അത് പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് രേവതി ആമിയോട് ചോദിക്കുക. അപ്പൊ ആമി ഇങ്ങനെ ഇരിക്കും കേട്ടോ. ആമി വന്ന ദിവസം രാത്രി ആമി ഉണർന്നു കിടക്കുകയാണെന്ന് കരുതി ഞാൻ എന്തൊക്കെയോ കുറെ പറഞ്ഞിരുന്നു എന്ന് രേവതി പറയുക. പ്രധാനപ്പെട്ട ഒരു കാര്യവും ഞാൻ ചോദിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാ മനസ്സിലായത് ആമി നല്ല ഉറക്കമാണെന്ന്. അപ്പൊ എന്ത് കാര്യം അതെന്ന് ചോദിച്ചു. അല്ല, രേവതി എന്തോ പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചു എന്ന് പറഞ്ഞല്ലോ, എന്താ അത് എന്ന് ആമി ചോദിക്കുമ്പം അത് അന്ന് ആ സംഭവം നടന്നില്ലായിരുന്നെങ്കിൽ സച്ചേട്ടൻ എവിടെയോ എത്തുമെന്ന് അന്ന് ആമി പറഞ്ഞിരുന്നില്ലേ, അത് എന്താ സംഭവം എന്ന് രേവതി ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ആമി ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. സച്ചേട്ടന്റെ ജീവിതം കീഴ്മേൽ മറിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നതാണെന്ന് രേവതി ആമിയോട് പറയുക. പക്ഷെ അത് എന്താണെന്ന് എനിക്കറിയില്ല എന്ന് രേവതി ആമിയോട് പറയുക കേട്ടോ. അപ്പോൾ ആമി ടെൻഷനായിട്ടിരിക്കുക. എന്നോടെല്ലാം പങ്കുവയ്ക്കുന്ന സച്ചേട്ടൻ പോലും എന്നോട് അതിനെപ്പറ്റി ഇതേവരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞു. ഞാനാണെങ്കിൽ പലതവണ സച്ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ സച്ചേട്ടൻ എപ്പോഴും അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോഴൊക്കെ എന്നോട് ഭയങ്കര ദേഷ്യവും കാണിക്കാറുണ്ട്. ശരിക്കും എന്താ ആമി അന്ന് നടന്നത്? ആമിയെങ്കിലും എന്നോട് അതൊന്ന് പറ ആമി, പ്ലീസ് ആമി എന്ന് പറയുമ്പം അതൊക്കെ എന്നോ നടന്ന സംഭവമല്ലേ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ രേവതി അതിനെപ്പറ്റി അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും ചെയ്യാനൊന്നുമില്ല, എന്നാലും എനിക്കത് അറിയണം, എന്തിനാ അത് പറയാതെ എല്ലാവരും എന്നിൽ നിന്നത് മറച്ചു വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞാലിപ്പോ എന്താ കുഴപ്പം എന്നൊക്കെ രേവതി ആമിയോട് ചോദിക്കുക. പ്ലീസ് ആമി എന്നോടത് പറ ആമി, എനിക്കത് അറിയണം, ആമി എന്നോടത് പറഞ്ഞതായിട്ട് ഞാൻ സച്ചേട്ടനോട് ഒരിക്കലും പറയില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ സച്ചേട്ടന്റെ മുന്നിൽ ആ ഒരു സംഭവം അറിഞ്ഞതായിട്ട് പോലും ഞാൻ ഭാവിക്കുകയില്ല എന്ന് പറയുമ്പം അത് അല്ല, ഞാൻ രേവതി സച്ചിക്ക് മുന്നിൽ നിനക്കൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല, അഭിനയിക്കാൻ കഴിയില്ല എന്നൊക്കെ എനിക്കറിയാം എന്ന് ആമി രേവതിയോട് പറയുക. അത് മാത്രമല്ല, ആ ഒരു സംഭവം അറിഞ്ഞാൽ പിന്നെ ഒന്നും അറിയാത്ത ഭാവത്തിൽ നടക്കാൻ നിനക്ക് പറ്റില്ല രേവതി എന്നും ആമി പറയുക കേട്ടോ. സച്ചി ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭാര്യ ആയതുകൊണ്ട് രേവതി നിനക്കതിന് കഴിയില്ല എന്ന് ആമി രേവതിയോട് പറയുക കേട്ടോ. ആമി ദേ പ്ലീസ് ആമി എന്നോടൊന്ന് പറ ആമി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാല് പിടിച്ച് ചോദിക്കുമ്പം ഒന്നും മനസ്സിൽ നിൽക്കാത്ത എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരാളാണ് ഞാനെന്നാണ് എല്ലാവരും എപ്പോഴും പറയാറ്. ശരിക്കും ഞാൻ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ ഒരു കാര്യം ഇതെനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോ ഇതൊരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ രേവതി വീണ്ടും കാല് പിടിക്കുക. അപ്പോൾ നീ ഇതുപോലെ ഇങ്ങനെ നിർബന്ധിച്ചാൽ ഞാൻ എന്ത് ചെയ്യും, ഞാനത് പറയാം എന്ന് പറഞ്ഞ് ആമി അവസാനം രേവതിയോട് കാര്യങ്ങളെല്ലാം പറയുക. അന്ന് നടന്നത് ഇന്നലെ കഴിഞ്ഞതുപോലെ എൻ്റെ മനസ്സിലുണ്ട് രേവതി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ആമി പറയുക കേട്ടോ, അനുഭവിച്ച കൊടും ക്രൂരതയുടെ കഥ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഓടി വന്നിട്ട് ആമി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് വിളിക്കുന്നു. പണി പാളി. അപ്പോഴേക്കും എന്താ എന്താ സിച്ചേട്ടാ, എന്താ ഒരു ടെൻഷൻ പോലെ, എന്താ സിച്ചേട്ടാന്ന് രേവതി ചോദിച്ചു. എന്താ പറ്റിയേ? അപ്പൊ ഒന്നുമില്ല, ഞാനേ ഉറങ്ങിയോന്ന് നോക്കാൻ വേണ്ടി വന്നതാന്ന് പറയുമ്പോ അതിനാണോ ഈ നിലവിളി എന്ന് രേവതി ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ആമിക്ക് പേടിയായി. ആമി പേടിച്ച് പറിച്ചിങ്ങനെ ഇരിക്കുക. രേവതി കാലിന് വേദന വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി ഇങ്ങനെ ആമിയെ നോക്കുക, നീ ഗുളികയൊക്കെ കഴിച്ചോ? ഇല്ല, ഞാൻ കഴിച്ചില്ല, ഞാൻ എടുത്തരാന്ന് പറഞ്ഞിട്ട് സച്ചി ഗുളിക എടുത്ത് കൊടുക്കുന്ന കൂട്ടത്തിൽ ആമി ഇങ്ങനെ തുറച്ച് നോക്കുക കേട്ടോ. അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചി ഇങ്ങനെ വന്നത്. എന്നിട്ട് രേവതിയെ കട്ടിലയിൽ രണ്ടുപേരും കൂടെ പിടിച്ച് കിടത്തി. അത് കഴിഞ്ഞിട്ട് ആമിയോട് ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്താടാ അത്, ഒരു പതിവാണത് എന്ന് പറഞ്ഞു. അപ്പൊ എന്താ അതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ചെന്നിട്ട് രേവതിയുടെ കാലയിൽ ഇങ്ങനെ തടവി ഒരു ഉമ്മ കൊടുത്തു. അപ്പോ പെയിൻ കില്ലർ ആണോ, വേദനിക്കാതിരിക്കാൻ വേണ്ടി കൊടുത്തതായിരിക്കും അല്ലേ എന്ന് ആമി ചോദിച്ചു. അന്നേരം സച്ചി ആ അതേന്ന് പറഞ്ഞു. അങ്ങനെ അവര് സംസാരിക്കുന്നു. അപ്പോഴും സച്ചിക്കൊരു പേടിയുണ്ട്. ഗുഡ് നൈറ്റും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി. ആമി വാതിലൊക്കെ അടച്ചിട്ട് കിടക്കാൻ നോക്കുക. പുറത്തിറങ്ങി നമ്മുടെ സച്ചി പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പൊ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ ഒന്ന് ഫ്രഷ് ആവട്ടെ, അത് കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞ് ആമി കയറിപ്പോയി. അപ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലായി, ഇത് സച്ചി തടഞ്ഞതാണെന്ന്. നീ എത്രയൊക്കെ ഒഴിഞ്ഞു മാറിയാലും നാളെ അതെന്നോട് പറയേണ്ടി വരൂ ആമി എന്ന് നമ്മുടെ രേവതി സ്വയം ചിന്തിക്കാം. അത് കഴിഞ്ഞ് പിന്നെ അവരങ്ങ് കിടന്നു. പിന്നെ നമ്മുടെ സച്ചി അച്ഛൻ്റെ അടുത്തേക്ക് വരും. അച്ഛൻ വിഷമിച്ച് അങ്ങനെ ഇരിക്കുന്നത് കണ്ടാ സച്ചി അടുത്ത് വന്നിരിക്കുന്നത് എന്ത് പറ്റി അച്ഛാന്ന് ചോദിച്ചു. അപ്പോൾ നീ രേവതി മോൾക്ക് മെഡിസിൻ കൊടുത്തോന്ന് ചോദിച്ചു. അപ്പൊ കൊടുത്തെന്ന് അച്ഛനോട് സച്ചി പറഞ്ഞു. മുൻപ് നടന്ന സംഭവം തന്ത്രപൂർവ്വം ആമിയോട് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് രേവതി അവൾക്കൊപ്പം ആ മുറിയിൽ കിടക്കുന്നത് എന്ന് സംശയമുണ്ട് എനിക്ക് എന്ന് സച്ചി പറയുമ്പം എന്താണ് മോനെ നിനക്ക് അങ്ങനെ തോന്നാൻ കാരണമെന്ന് അച്ഛൻ അന്നേരം മോനോട് ചോദിച്ചു. ആമി ആ സംഭവത്തെക്കുറിച്ച് രേവതിയോട് ഇപ്പൊ പറയാൻ നോക്കിയിരുന്നു എന്ന കാര്യം പറയുക കേട്ടോ. ഞാൻ ചെന്നപ്പോ അവരാ സംസാരം നിർത്തിയെന്നും പറഞ്ഞു. കൂടുതലൊന്നും പറഞ്ഞതും ഇല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അച്ഛന് ടെൻഷനായി. രേവതിയോട് ആ കാര്യം പറയരുതെന്ന് നീ ആമിയോട് പറഞ്ഞതല്ലേ, പിന്നെന്തിനാ അവളത് പറയാൻ നോക്കിയതെന്ന് അച്ഛൻ ഇങ്ങനെ സച്ചിയോട് ചോദിക്കുമ്പോ അവൾക്ക് എന്താടാ ബുദ്ധിയില്ലേടാ എന്നൊക്കെ അച്ഛൻ ചോദിക്കുക. രേവതി ആമിയോട് ആ കാര്യത്തെപ്പറ്റി വല്ലതും ചോദിച്ചു കാണും, അതുകൊണ്ടായിരിക്കും ആമി ചിലപ്പോ അത് പറയാൻ പോയതെന്ന കാര്യം ഇങ്ങനെ സച്ചി പറയുവാണ്. പിന്നെ ചോദിക്കാതെ പെട്ടെന്ന് അവൾ ഈ വിഷയം കയറി പറയത്തൊന്നുമില്ലല്ലോ അച്ഛാ.
എൻ്റെ നോട്ടത്തിൽ നിന്ന് ആമിക്ക് കാര്യങ്ങൾ എന്തായാലും ബോധ്യമായിട്ടുണ്ടെന്നും ഇനി അവൾ പറയാതിരിക്കുമായിരിക്കും എന്നിങ്ങനെ സച്ചി പറയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എടാ അവളൊന്നും മനസ്സിൽ കരുതിയിട്ടായിരിക്കത്തില്ല, പക്ഷെ അവളുടെ സ്വഭാവം അങ്ങനെയാ, ഇന്നല്ലെങ്കിലും നാളെ ഉറപ്പായിട്ടും അവൾ അത് രേവതിയോട് പറയുമെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്നും അച്ഛനിങ്ങനെ സച്ചിയോടിരുന്ന് പറയുവാണ്. എത്ര കാലം കഴിഞ്ഞാടാ നമ്മൾ ആമിയെ കാണുന്നത്. പിന്നെ അവളിവിടെ വന്നപ്പോ വല്ലാത്ത സന്തോഷമൊക്കെ തോന്നിയിരുന്നു. അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പോവുകയോടാ മോനെ. ഇവളിപ്പോ പെട്ടെന്ന് പോയാ മതിയെന്ന് എനിക്ക് തോന്നുന്നത്. അവളെ കൂടുതൽ ദിവസം ഇവിടെ നിർത്തരുത്, അവളെ കൂടുതൽ ദിവസം ഇവിടെ നിർത്തുന്നത്ര ശരിയല്ലെന്നാ എനിക്ക് തോന്നണതെന്നൊക്കെ ഇങ്ങനെ പറയുവാട്ടോ. ആമി നിന്നോട് അമിത സ്വാതന്ത്ര്യം കാണിക്കുന്നുണ്ട്. അപ്പോ ആദ്യം ഞാനതത്ര കാര്യമാക്കിയിരുന്നില്ല, വേറൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല അവൾ അങ്ങനെ പെരുമാറുന്നത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അത് നിനക്കും നന്നായിട്ട് അറിയാം. പക്ഷെ ആ കുട്ടിയുടെ നേച്ചർ അങ്ങനെയാ. പക്ഷെ എത്രയാണെങ്കിലും സ്വന്തം ഭർത്താവിന്റെ അടുത്ത് മറ്റൊരു പെണ്ണ് അമിത സ്വാതന്ത്ര്യം കാണിക്കുന്ന ഒരു പെൺകുട്ടികൾക്ക് ഇഷ്ടാവില്ല എന്ന് പറയണം. നിന്നെ സംശയിക്കുന്ന ആളല്ല രേവതി, എന്നാലും ഇങ്ങനെ അത് ശരിയാവില്ല. അതും നിന്റെ അവളുടെ മുന്നിൽ വെച്ച് നിന്നോട് അവളിങ്ങനെ പെരുമാറുമ്പോൾ അവളത് താങ്ങുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞു. അന്നേരം സച്ചി ചിരിച്ചു. ദേ ഇതിന്റെ പേരിൽ ചെറിയ ശിക്ഷകളും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ട് അച്ഛാ, അച്ഛൻ പറഞ്ഞത് സത്യമാ എന്ന് പറയുമ്പം തരും, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്നും തൻ്റെ ഭർത്താവിന്റെ സ്നേഹം തനിക്ക് മാത്രം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ ഭാര്യമാരും. അതൊരു സ്വാർത്ഥതയൊന്നുമല്ല, അതൊരു അവകാശമാണെന്ന കാര്യമൊക്കെ പറഞ്ഞു. അത് മറ്റാർക്കെങ്കിലും ഷെയർ ചെയ്യുന്നു എന്ന് തോന്നിയാൽ അവർക്ക് പിടിച്ചു നിൽക്കാനേ പറ്റില്ല എന്ന് പറയുന്നു. അതിന് ഞാൻ മറ്റാരുമായിട്ട് ഷെയർ ചെയ്യുന്നില്ലല്ലോ അച്ഛാന്ന് സച്ചി. അത് രേവതിക്ക് അറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, അതന്നും ഇന്നും എന്നും എൻ്റെ രേവതി മാത്രമാണ് അച്ഛാന്നൊക്കെ സച്ചി പറയാം. രേവതിയോളം വരില്ല മറ്റാരും എൻ്റെ ജീവിതത്തിൽ. അവളും എന്നെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അങ്ങനെയല്ല കാണുന്നതെങ്കിൽ ഞാൻ ആമിയെ ഇവിടെ വന്ന നിമിഷം മുതൽ പറഞ്ഞു വിടുവായിരുന്നു എന്നൊക്കെ സച്ചി ഇങ്ങനെ അന്നേരം പറഞ്ഞു. എടാ എനിക്കോ രേവതിക്കോ തെറ്റിദ്ധാരണയോ സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആമി എങ്ങനെയാണെന്നൊക്കെ എന്നെ പോലെ മറ്റൊരാൾക്കേ അറിയണമെന്നില്ല. എന്നാലും രേവതിക്ക് മുന്നിൽ അവള് ഈ പ്രകടനം കുറച്ച് ഓവറല്ലേടാ മോനെ, അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ. അത് രേവതിക്ക് മാത്രമല്ല, ഭർത്താവിനെ സ്നേഹിക്കുന്ന ഏതൊരു ഭാര്യമാർക്കും അത് അത്രയ്ക്ക് അങ്ങ് ഉൾക്കൊള്ളാനോ സഹിക്കാനോ പറ്റില്ല. അവരത് ചെയ്യില്ലടാ മോനെ എന്നങ്ങനെ പറഞ്ഞു. അന്നേരം അച്ഛൻ പറയുന്നതൊക്കെ എനിക്ക് നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. പക്ഷെ രേവതിക്ക് നീ എന്നാലേ ജീവനാടാ, അത് നീ മനസ്സിലാക്കാൻ പറഞ്ഞു. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ അവളുടെ കൂടെ തന്നെ നീ വേണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കും അച്ഛനെ. അപ്പോഴാണ് ഒരുത്തി വന്ന് നിന്നെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നത് എന്നൊക്കെ പറയുന്ന, നിന്റെ തോളിൽ കയറി നടക്കുന്നത്, ഇതൊന്നും അവർക്ക് സഹിക്കാൻ പറ്റില്ല. അത് ആർക്കാണെങ്കിലും വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെ അല്ലേടാന്ന് ചോദിച്ചു. നിന്റെ ഭാര്യ അല്ലേടാ രേവതി, അവൾക്കത് താങ്ങാൻ കഴിയില്ലടാന്നും പറഞ്ഞു. അന്നേരം അച്ഛാ ഞാനിപ്പോ എന്ത് ചെയ്യാനാ അച്ഛാ എന്ന് മോൻ അച്ഛനോട് ചോദിക്കുക. ആമിയോട് ഇവിടെ നിന്നത് മതി, വീട്ടിൽ പൊക്കോ എന്ന് പറയാൻ എനിക്ക് പറ്റുമോ അച്ഛാ എന്ന് ചോദിക്കുമ്പോ പറയാൻ പറ്റണം, അത് നീ പറയണം, അവളോട് നീ അത് പറയണം, പറഞ്ഞേ പറ്റുള്ളൂ എന്ന് അച്ഛൻ മോനെ ഉപദേശിക്കുക. പിന്നെ എടാ എന്റെ രേവതി മോളുടെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുതെന്ന് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. ആമി ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോഴേ അവളുടെ മുഖത്തൊരു തെളിച്ചില്ലായ്മ ഉണ്ടെടാ, അതുകൊണ്ട് ആമി മോൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണം എന്ന് അച്ഛൻ പറയുമ്പോ അച്ഛാ അവളിങ്ങനെയൊക്കെ കാണിക്കുന്നതേ ഉള്ളൂ, അവളൊരു പാവല്ലേ അച്ഛാന്ന് സച്ചി ചോദിച്ചു. നമ്മളെ കാണാൻ വേണ്ടി ഓടി വന്നതല്ലേ അവളെന്നൊക്കെ സച്ചി ചോദിച്ചു കേട്ടോ. പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നമ്മൾ എങ്ങനെ അവളോട് പറയൂ അച്ഛാ എന്ന് സച്ചി ഇങ്ങനെ ചോദിച്ചു. അതവളെ ഇവിടുന്ന് ഇറക്കി വിടുന്നത് പോലെ ആയി പോവില്ലേ അച്ഛാന്ന്. അപ്പൊ എടാ ആമിയും നമ്മളുടെ കുട്ടി തന്നെയാണ്, നമുക്കത് അറിയാവല്ലോ, അവള് അന്യൊന്നും അല്ല, അത് നമുക്കറിയാവല്ലോ. അതുകൊണ്ട് നമുക്കൊരു മയത്തില് ഇതെല്ലാം അവളോട് പറയണം. അവൾക്കൊരിക്കലും അതൊരു വിഷമായി മാറാൻ പാടില്ല, ആ രീതിയിൽ വേണം സംസാരിക്കാനായിട്ട്. അവളിവിടുന്ന് പോകുന്നതൊരിക്കലും കണ്ണ് നിറഞ്ഞിട്ടാവരുത് എന്ന കാര്യം പറഞ്ഞു. അച്ഛാ രേവതിയാണ് എനിക്ക് എല്ലാം, അവൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും അച്ഛാ, അവളുടെ സന്തോഷം മാത്രം മതി എനിക്ക്, അതാ എനിക്ക് ഏറ്റവും വലുത്. പക്ഷേ ആമിയോട് ഇക്കാര്യം എങ്ങനെ പറയുമെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ആകെ ഒരു വിഷമം. ഒരു കാര്യം ചെയ്താലോ, അച്ഛൻ പറയോ അവളോട്? അന്നേരം ഏയ് അത് വേണ്ട, ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, നീ തന്നെ അത് അവളോട് പറഞ്ഞാൽ മതി, പിന്നെ ഒരു തമാശ രൂപത്തിൽ നീ അത് അവളോട് അവതരിപ്പിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അച്ഛാ അത് അച്ഛൻ തന്നെയാ നല്ലത്, അച്ഛൻ തന്നെ അത് പറയണം, അച്ഛൻ പറഞ്ഞാലേ അത് ഒക്കെ ആവുള്ളൂ എന്ന് പറഞ്ഞു. ശരി, ആരായാലും പറഞ്ഞല്ലേ പറ്റുള്ളൂ, പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ ഇങ്ങനെ അവിടെ നിന്ന് പറയുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആമി ഉറക്കത്തിൽ കിടന്നു. ഞാനിപ്പോ വീഴും സച്ചി, ഞാനിപ്പോ വീഴും സച്ചി, എന്നെ ഒന്ന് പിടിക്കും സച്ചി, സച്ചി സച്ചി എന്ന് പറഞ്ഞ് ഉറക്കത്തിൽ കിടന്ന് പിച്ചും പേയും പറയാം. അപ്പൊ ഇത് കേട്ട് രേവതി ഞെട്ടി എഴുന്നേക്കും കേട്ടോ. സച്ചി എന്നെ ഒന്ന് പിടിക്കും സച്ചി, എന്നെ ഒന്ന് പിടിക്കും സച്ചി എന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഓ ഉറക്കത്തിൽ പോലും സച്ചേട്ടനെ കുറിച്ച് ഇവളുടെ ചിന്ത എന്ന് പറഞ്ഞ രേവതി, സച്ചി നീ എന്റെ കയ്യിൽ നിന്ന് വിടല്ലേ സച്ചി, നീ എന്റെ കയ്യിൽ നിന്ന് വിടല്ലേ സച്ചി, സച്ചി സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കത്തിൽ കിടന്ന് ഇങ്ങനെ പിച്ചും പേയും പറയാം. അപ്പോഴത്തേക്ക് രേവതി എഴുന്നേറ്റിട്ട് അയ്യോ എന്നും പറഞ്ഞ് ഏക്കുവാ. അപ്പൊ കാലിങ്ങനെ അനങ്ങി, കാലിന് ഭയങ്കര വേദന, അയ്യോ കാല് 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 അയ്യോ എന്ന് പറഞ്ഞ് രേവതി കിടക്കുന്നു. അപ്പോഴത്തേക്ക് എന്നെ വിടല്ലേ സച്ചി, എന്നെ മുറുക്ക പിടിച്ചോ, അയ്യോ അയ്യോ എന്നെ പിടിച്ചോ സച്ചി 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 എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആമി കിടന്ന് കാറും. അപ്പോഴത്തേക്ക് രേവതി അടിക്കുവാ കേട്ടോ. രേവതി കുറെ അടിച്ചു, പക്ഷെ ആമി അറിയുന്നില്ല. വീണ്ടും വീണ്ടും ഇങ്ങനെ കിടന്ന് കാറിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുത്തു രേവതി. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ആമി ചാടി അങ്ങ് എഴുന്നേറ്റു.
ഓഹ് എന്നും പറഞ്ഞ രേവതി എഴുന്നേൽക്കുമ്പോഴേക്കും എന്തിനാ രേവതി എന്നെ പഠിച്ചേ? അയ്യോ ഞാൻ അടിച്ചതൊന്നും അല്ല, സ്വപ്നത്തിൽ നിന്ന് ഉണർത്താൻ വേണ്ടി തലോടിയതാണെന്ന് രേവതി പറഞ്ഞു. ഓ ഇത് എന്തൊരു തലോടല്ലേ എന്റെ രേവതി, എന്റെ അമ്പോ. അല്ല ഞാൻ സ്വപ്നം കാണുമായിരുന്നത് രേവതിക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ആമി ചോദിക്കുമ്പോ ഓരോന്ന് ഉറക്കത്തിൽ വിളിച്ചു പറഞ്ഞാ കേൾക്കുമ്പോ അത് മനസ്സിലാവത്തില്ലേ എന്ന് രേവതി ആമിയോട് ചോദിക്കും. അപ്പത്തേക്ക് ആമി ചമ്മി. അല്ല അതെ, ഞാൻ എന്തെങ്കിലും ഉറക്കത്തിൽ പറഞ്ഞായിരുന്നോ? ആ പറഞ്ഞായിരുന്നു, ഞാനത് കേൾക്കുകയും ചെയ്തു. എന്തായിരുന്നു സ്വപ്നം? അതോ അത് പിന്നെ അത് ഞങ്ങളുടെ ഗ്രാമത്തിലെ തോട്ടിന് കുറുകെയിട്ട മരപ്പാലം കടക്കുകയായിരുന്നേ. ഞാനും വേറൊരാളും പാലത്തിന്റെ നടുക്കെത്തിയപ്പോഴേ എന്റെ കാലൊന്ന് സ്ലിപ്പായി, ഞാൻ വീഴാൻ പോയി. അപ്പൊ അദ്ദേഹത്തിനോട് പിടിക്കാൻ പറഞ്ഞതാണെന്ന് ആമി. അപ്പൊ എന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ആളെന്നെ പിടിച്ച് അക്കരെ എത്തിച്ചു. അല്ല കൂടെ ഉണ്ടായിരുന്ന ആള് സച്ചേട്ടനല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോ അല്ലേ അല്ലേ ആമി? ആ അതെ അതെ, അതെങ്ങനെ നിനക്ക് മനസ്സിലായി എന്ന് ആമി ചോദിക്കുമ്പം സ്വപ്നത്തിൽ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ, സച്ചി പിടിക്ക്, സച്ചി എന്നെ വിടല്ലേ, ഞാനിപ്പോ വീഴും, അയ്യോ സച്ചി എന്നെ പിടിക്ക് എന്നും കിടന്ന് പറയണുണ്ടായിരുന്നേ, അതുകൊണ്ടാണെന്ന് പറയുമ്പോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നല്ലേ? ആ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു. അല്ല എന്നാ നമുക്ക് കിടന്നാലും? ആ അങ്ങനെ അതെ, അന്ന് വെള്ളത്തിൽ വീണപ്പോ സച്ചി എന്നെ രക്ഷിച്ചതുപോലെ കഴിഞ്ഞ ദിവസം എന്നെ രക്ഷിച്ചത്. പല സന്ദർഭങ്ങളിലും എനിക്ക് രക്ഷകനായിട്ടാ സച്ചി എപ്പോഴും എത്തിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുവാ ആമി. പറഞ്ഞ രേവതി ചിരിക്കും. അങ്ങനെ രേവതിയും ആമിയും കൂടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് കിടക്കുന്നു. അല്ല രേവതി, വേണമെങ്കിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ? എന്ത് പരീക്ഷിച്ച് നോക്കാൻ? അല്ല സച്ചിയുടെ കാര്യം. ആ ശരി, നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഹോളിൽ സച്ചിക്ക് മുന്നിൽ വെച്ച് അന്നത്തെ പോലെ ഞാനൊന്ന് വീഴാൻ നോക്കും. അപ്പൊ സച്ചി പിടിക്കുമെന്ന് അറിയാം. വീഴാൻ പോകുമ്പോ സച്ചി വന്ന് എന്നെ പിടിച്ചാ നീ എനിക്ക് 1000 രൂപ തരണം. അപ്പം പിടിച്ചില്ലെങ്കിൽ ആമി എനിക്ക് 1000 രൂപ തരണം. അപ്പൊ ശരി തരാം എന്നും പറഞ്ഞു. അങ്ങനെ പന്തയം വെക്കുവാ രണ്ടുപേരും കൂടി. എന്റെ ദൈവമേ, ഇവള് വീഴാൻ പോകുമ്പോ സച്ചിയേട്ടൻ പിടിക്കല്ലേ എന്ന് പറഞ്ഞ രേവതി ഇങ്ങനെ അവിടെ കിടക്കുന്നു. ആമി അന്നേരം ഒരു ചിരിയും ചിരിച്ച് ഇങ്ങനെ തിരിഞ്ഞു കിടന്നു. ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസമായി ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാം എടുത്തു വെച്ചു. അപ്പോ എല്ലാവരും ഇങ്ങനെ വന്നിരിക്കുമ്പോഴത്തേക്കും സുധിയുടെ മുഖത്തൊരു ടെൻഷൻ കണ്ട് സുധിയേട്ടന്റെ മുഖത്തൊരു വെല്ലായ്മ പോലെയെന്ന് അവർ ചോദിച്ചു. എന്താടാ വല്ല കുഴിയിലും പോയി ചാടിയോന്നും അച്ഛൻ ചോദിച്ചു. ഏയ് ഇല്ലച്ചാ, കുഴപ്പമൊന്നും ഇല്ലച്ചാ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ആമിയും രേവതിയും കൂടെ വരുവാ. അവര് രണ്ടുപേരും കൂടി വരുമ്പോ ആമി ചെവിയിൽ പറയുവാണ്, ദേ ഞാൻ വെച്ച് വെച്ച കാശെടുത്ത് വെച്ചോ കേട്ടോ, ഞാനിപ്പോ വീഴാൻ പോവുകയാണേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവര് തമ്മിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും.